ഹലോ ഗായ്സ്, നേരം പുലർച്ചെ നാലേ മുക്കാലായിക്കണം കേട്ടോ. ഇന്ന് നമ്മൾ അബ്കേക്ക് നേരെ പോകുന്നത് റിയാദിലേക്കാണ്, Riyad എംബസിയിലേക്ക്. അവിടെ നിന്നൊരു അറ്റസ്റ്റേഷൻ വാങ്ങണം, അതാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ നമ്മളെ രണ്ട് സുഹൃത്തുക്കളുണ്ട്, ഓലെടുക്കാൻ വന്നാണ്. ഇനി നേരെ Riyad എംബസി. പിന്നെ സൗദി അറേബ്യ ആയതുകൊണ്ടേ പ്രത്യേകിച്ച് കാഴ്ചകളൊന്നും കാണാനില്ല. ഏ ഓരോ സിറ്റിയിലോ കാര്യങ്ങളോ എത്തണം. യാത്രയിൽ ഒരുപാട് മരുഭൂമിയാണ് കാണാനുള്ളത്. പിന്നെ രാവിലെ ആയതുകൊണ്ട് ഒരുപാട് ട്രെയിലറുകൾ മാത്രമാണുള്ളത്. ഏ രാത്രിയും പകലൊന്നുമില്ലാതെ ഓടുന്ന ട്രെയിലറുകൾ. അടുത്തതെന്ന് പറഞ്ഞാൽ നമുക്കിനി ഫുഡ് കഴിക്കണം. വണ്ടിയിൽ പെട്രോൾ ഹാഫ് ടാങ്ക് കഴിക്കണ്, അപ്പോൾ അതൊന്ന് ഫില്ല് ചെയ്യണം. പിന്നെ സൗദിയിലായതുകൊണ്ട് പിന്നെ പെട്രോൾ ഹാഫ് ആകുമ്പോഴേക്കും പിന്നെ കിട്ടുന്ന പമ്പ് കയറിയിട്ട് ഉടൻ തന്നെ ഫുള്ളാക്കുന്ന ഏറ്റവും നല്ലത്. ഇല്ലെങ്കിൽ റോഡ് സൈഡിൽ നിന്നു പോകും. പല ആൾക്കാർക്കും ചിലപ്പോൾ അനുഭവം ഉണ്ടാവും റോഡ് സൈഡിൽ നിന്നു പോണത്. പിന്നെ കിലോമീറ്റർ ഓടേണ്ടി വരും ഒരു പമ്പ് കിട്ടണമെങ്കിൽ. ഇപ്പം കുറേയൊക്കെ ഓക്കെ ആയിക്കിന്. അങ്ങനെ ഏതായാലും പെട്രോളൊക്കെ നിറച്ച് ഫുഡ് കഴിക്കുകയാണ് ഇവിടെ തന്നെ. അപ്പോൾ കുറച്ച് റൊട്ടിയും ദാലും വാങ്ങി, അത് മതി. അപ്പോൾ അതും കഴിച്ച് ഇനിയും നേരെ എംബസി ലക്ഷ്യമാക്കി പോവാണ്. അങ്ങനെ ഏകദേശം റിയാദിലെത്തിക്കുന്നു കേട്ടോ. ഇനി നേരെ എംബസിയിലേക്കാണ് പോകേണ്ടത്. പതിനൊന്ന് ഇരുപതിനാണ് അപ്പോയിൻമെൻറ്റ്. നമ്മൾ കുറച്ച് നേരത്തെ ഇറങ്ങിയത് കൊണ്ട് ഒമ്പതേ സംതിങ് ആയപ്പോൾ നമ്മൾ ഇവിടെ എത്തിക്കണ്, റിയാദിലെത്തിക്കണ്. എന്തായാലും ഒന്ന് എംബസി കയറി നോക്കുക. ഇനി അപ്പോയിൻമെൻറ്റ് ടൈമിന് ഉള്ളിലേക്ക് കയറ്റി വിടും എന്നാണെങ്കിൽ ഞങ്ങൾ നേരെ ബത്തേ പോവാ, Riyad ബത്ത. അതാണ് ഞങ്ങളുടെ തീരുമാനങ്ങൾ. അവിടെ പോയി ഒന്ന് കറങ്ങിയിട്ട് തിരിച്ചു വരാമെന്ന്. ഏതായാലും ഞങ്ങൾ എംബസിൻ്റെ അടുത്ത് എത്തിക്കിന് ഒമ്പത് പതിനേഴായിക്കിന്. നാല് അമ്പത് അഞ്ച് മണിക്ക് ഇറങ്ങിയതാണ് അവിടെ നിന്ന് അപ്കേക്കിന്. അപ്പോൾ ഇവിടെ സംഗതി നടക്കൂല, ആ ടൈമിനെ ഉള്ളിൽ കയറ്റും.
പറഞ്ഞാലും ആര് പറഞ്ഞാലും അവർ വിളിക്കുമ്പോഴേ
അപ്പോൾ ഞങ്ങൾ നേരെ ബത്തേലേക്ക് പിടിച്ചിരിക്കുന്നത്.
ഓട്ടോ എല്ലാവരും കൂടെ ചിലപ്പോൾ കയറാൻ
ബത്തങ്ങാടിയിലാണ് ഇപ്പോൾ ഉള്ളത്.
ഇവിടെ പാലത്തിന്റെ അടിയിൽ കൂടെ കയറി.
മനസ്സിലായി.
ആ, ചിലപ്പോൾ അവന്മാരവിടെ അടിയിലൊക്കെ അടച്ചു വെക്കും.
ക്ലോസ് ചെയ്യാടാ.
ചില ടൈമിൽ, ചില ഈ സമയത്തൊന്നും കാണത്തില്ലായിരിക്കും. വൈകിട്ടൊക്കെ ഭയങ്കര തിരക്കാ. അതാ പാരഗൺ. ഇത് സവാമക്ക ഹോസ്പിറ്റൽ മെയിൻ.
ആ ഇതില്ലേ
ആ, ഇവിടെ നമ്മൾ മലയാളികൾ കൂടുതലും ഇതിനകത്തായിരുന്നു.
ഓക്കെ, ഇവിടെ യൂട്ടേൺ അടിക്കല്ലേ നമ്മള്?
ഇവിടുന്ന് ഈ പാലത്തിന്റെ അടിയിൽ കൂടെ ഒക്കെ ഒത്തിരി പോയാടാ മെയിൻ.
പത്ത് റിയാൽ ടീഷർട്ട്, പത്ത് റിയാൽ ഉടുപ്പ്, പതിനഞ്ച് റിയാൽ.
ഇവിടെ എല്ലാം ഇതിൻ്റെ ഇതാ. ഇതായിരുന്നു ഞങ്ങളുടെ മെയിൻ ഏരിയ.
ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റുമോ
ഇവിടെ എവിടെയെങ്കിലും സൈഡ് ഇതിനകത്ത് കിട്ടുമെന്ന് അറിയത്തില്ല. കുറച്ചുകൂടെ പോട്ടുക.
ഈ വണ്ടിയുടെ?
നമുക്ക് അവിടെ എന്ത് ഇതിന്റെ സ്ഥലമുണ്ട്, റെയിൻമാൻ എന്താ മറ്റേ സൺ സിറ്റിയുടെ ഒക്കെ ഫ്രണ്ടിലായിട്ട് കുറേ.
ആ ആ ആ ആ ആ
ഇവിടുന്ന് അകത്തോട്ട് കയറാൻ പറ്റും കാരണം.
അപ്പോൾ നമ്മളിവിടെ വണ്ടി പാർക്ക് ചെയ്തതാണ്. ഈ സൺസിറ്റിൻ്റെ കുറച്ച് ബേക്കിലായിട്ട് ചെറിയൊരു സ്പേസ് കിട്ടി പാർക്കിങ്. അവിടെ വണ്ടിയിട്ട് ഇനി കുറച്ച് നടന്ന് കാണാൻ വിചാരിച്ച്. അപ്പോൾ ജിദ്ദക്ക് ഷറഫിയ എന്നൊക്കെ പറഞ്ഞ മാതിരി പിന്നെ Dammam ഇന് സീക്കോ എന്ന് പറയും. Riyad ഇന് ഉള്ളൊരു മാർക്കറ്റാണ് ബത്ത. ഇതൊക്കെ മലയാളികളൊക്കെ ഒത്തുകൂടുന്നൊരു ഏരിയ കേട്ടോ. ഒരുവിധം മലയാളീസ് എന്നല്ല, എല്ലാ എല്ലാ രാജ്യക്കാരും ഒത്തുകൂടുന്ന ഏരിയകളാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കുറച്ച് നേരം ഒന്ന് കണ്ട് പിന്നെ പെട്ടെന്ന് ഞങ്ങൾക്ക് എംബസിയിലേക്ക് എത്തണം. അങ്ങനെ ഏതായാലും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ടാക്സിക്കാരുടെ അടുത്തെത്തിയത്. ടാക്സിക്കാർ നമ്മളെ പിടിച്ച് വണ്ടി കയറ്റുമെന്നൊക്കെ നമ്മൾ തോന്നും. നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ രക്ഷപ്പെട്ടോളാം. ഏഹ് നമ്മൾ വിളിച്ച് ആൾക്കാരെ കയറ്റുന്ന പണിയാണ്. അത് കഴിഞ്ഞ് നമ്മൾ ഏതായാലും ഇതാ മുട്ടായിത്തെരുവ് മാതിരിയുള്ള കോഴിക്കോട് മുട്ടായിത്തെരുവ് മാതിരിയുള്ള കുറച്ച് ഗല്ലികളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ ബത്തയിലേക്ക് എത്തുന്നത്. Riyad ഇങ്ങനെ വരുന്നുണ്ട്, Riyad ഇൻ്റെ ഔട്ട് സൈഡ് കൂടെ ഇങ്ങനെ ഓടുന്നുണ്ട് എന്നല്ലാതെ ഈ ബത്തയിൽ ഇതിൻ്റെ ഈ മാർക്കറ്റ് ഈ ഏരിയകളിലൊക്കെ ഒന്നും ഞാൻ ഇതുവരെ എത്തിയില്ല. എല്ലാവരും പറയുന്നുണ്ട് മലയാളികൾക്ക് ഒത്തുകൂടുന്ന സ്ഥലമാണ്, അതാണ് ഇതാന്നൊക്കെ കേൾക്കലുണ്ട് എന്നല്ലാതെ പിന്നെ ഇവിടെ ഇതുവരെ എത്തിയിട്ടില്ല. ഏതായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ റിയാദൊക്കെ വരുന്നോല് ഒന്ന് ബത്ത വഴിക്കൊക്കെ ഒന്ന് കയറി ഇറങ്ങി. റിയാദിൽ ഒരുപാട് സംഭവങ്ങളുണ്ട് കാണാൻ. ഞങ്ങളൊന്നുമില്ല, ഞങ്ങൾക്ക് ടൈമും ഇല്ല. ഞങ്ങൾ വൈകുന്നേരം ആകുമ്പോൾ രാത്രി ആകുമ്പോഴേക്കും തിരിച്ച് കപ്പ് കേക്കിലെത്തണം. അപ്പോൾ ജസ്റ്റ് ഒന്ന് പിന്നെ ബത്തയിലൊന്ന് വന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ച് അങ്ങനെ വന്നതാണ്. അപ്പോൾ ലാസ്റ്റ് നമ്മൾ പോവല്ലേ, നാട്ടിൽ പോ തിരിച്ചു പോവല്ലേ അപ്പ് കേക്കിലേക്ക്? തീരുമാനമായി. ആ നാട്ടിലല്ല, തിരിച്ച് അപ്പ് കേക്കിലേക്ക്.
ഓക്കെ, ഇനി ഫുഡ് കഴിക്കുക. ഇത് ഏതോ ഒരു സ്ഥലത്താണ് Riyad ഇൽ, ഏടാന്നൊരു ഐഡിയ ഇല്ല. ആ ഫുഡെത്തി, ഫുഡ് കഴിക്കാണ്. ഇത് കഴിച്ചാൽ നേരെ ഞങ്ങൾ അബ്കേക്കിലേക്ക് പോവാണ്.